ഷാഫി പറമ്പിലിനെ കൊല്ലാനായിരുന്നോ ശ്രമം? അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കാരണമുണ്ട്. കാരണം എന്തിനാണ് അവിടെ ബോംബടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്?
ഗൗതമ, ഇതിനകത്ത് ഈ സംഭവം നടന്നിട്ട് വെള്ളിയാഴ്ചയാണ്, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഒരു രാത്രി മൊത്തത്തിൽ നീണ്ടു നിൽക്കുന്ന ബഹളമായിരുന്നു ഇത്. അവിടെ ഒരു കോളേജ് യൂണിയൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട്, പേരാമ്പ്രയിൽ ഒരു കോളേജ് യൂണിയൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് M S F S F ഐയും തമ്മിലുള്ള വിഷയമാണ് അത് തെരുവിലേക്ക് എത്തുന്നത്. അവിടെ ഒരു മീറ്റിങ്ങിനോ തദ്ദേശ ഇലക്ഷനുമായി ബന്ധപ്പെട്ടൊരു മീറ്റിങ്ങിനോ മറ്റോ പങ്കെടുക്കാനാണ് ഷാഫിയും പ്രവീൺ കുമാർ എന്ന ഡി സി സി പ്രസിഡന്റും പോകുന്നത്. അവരതിലേക്ക് ചെന്ന് പെടുമ്പോൾ, അവർ ചെന്ന് ഇറങ്ങുമ്പോഴുള്ള രംഗത്തിൽ ആൾക്കാരെ അവരുടെ അവരുടെ പ്രവർത്തകരെ നിയന്ത്രിക്കുന്നതിനിടയിലാണ് പോലീസ് അകാരണമായി ഷാഫിയെ തല്ലുന്നത് എന്നാണ് ഫസ്റ്റ് വെർഷൻ വരുന്നത്. പക്ഷേ തുടക്കത്തിൽ ഷാഫിയെ തല്ലിയാണ്, ഷാഫിയെ തല്ലി മൂക്ക് പൊട്ടിയതാണ്, തലയിൽ അടികിട്ടിയാണ് എന്ന വിഷയം പറയുമ്പോൾ പോലീസ് ആദ്യം റൂറൽ എസ് പി അടക്കമുള്ളവർ പറഞ്ഞത് അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, ടിയർ ഗ്യാസ് പൊട്ടിച്ചു ആൾക്കൂട്ടം പോവാനായിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ഉന്തിലും തള്ളിലും മൂക്കിൽ ഇടി കിട്ടിയതാകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീഡിയോ ദൃശ്യം നോക്കിയപ്പോൾ ഒരിക്കലുമല്ല, പോലീസ് പർപ്പസ്ഫുള്ളി തല്ലുന്നതായിട്ടാണ്. അപ്പോൾ ഇന്നലെ ആ പോലീസുകാരൻ ആരാണെന്നും അവനെതിരെയുള്ള സൈബർ ആക്രമണവുമായിരുന്നു. ആ പോലീസ് ഓഫീസർക്കെതിരെ, ആ സിവിൽ പോലീസ് ഓഫീസർക്കെതിരെയുള്ള, ക്ഷമിക്കുക, ആ സിവിൽ പോലീസ് ഓഫീസർക്കെതിരെയുള്ള ആക്രമണമായിരുന്നു, സൈബർ ആക്രമണമായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നലെ S P Baiju, rural S P Baiju തന്നെ ഇന്നലെ പറഞ്ഞു, ഞങ്ങളുടെ പോലീസ് ഓഫീസേഴ്സിന് തെറ്റ് പറ്റിയതായിരിക്കാം, അങ്ങനെയായിരിക്കാം എന്നൊരു ക്ലോസും അദ്ദേഹത്തിൻ്റെതായി വരുന്നു. അപ്പോൾ കേസ് രണ്ടെണ്ണമായി. ഒന്ന് എം പിയെ തല്ലിയത്, രണ്ട് അകാരണമായിട്ടുള്ള പിന്നെ സമരം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഷാഫിക്കെതിരെയും പ്രവീൺ കുമാറിനെതിരെയുള്ള കേസ്. അപ്പോൾ മൂന്നാമത് സജീഷിൻ്റെ ഒരു വെർഷൻ വന്നിട്ടുണ്ട്. ഈ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ നിന്ന് ഒരു ഭാഗത്ത് നിന്ന് ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിൽ നിന്ന് മിസൈൽ വരുന്നത് പോലൊരു സ്ഫോടക വസ്തു വന്ന് വീഴുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊരു ആ അത് പൊട്ടി വീഴുന്നതായിട്ടും കാണിക്കുന്നുണ്ട്.
പൊട്ടിയോ അത്? അല്ല, അത് പൊട്ടിത്തെറിച്ചോ?
ആ അത് പൊട്ടിത്തെറിക്കുന്നതായിട്ട് ഒരു ഒരു ലോങ് വ്യൂവിൽ വരുന്നുണ്ട്. ഈ സജീഷാണ് ഇത് ഇന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസിൽ വാർത്തയായിട്ട് വരുന്നത്. രണ്ടു ദിവസം മുന്നേ മലയാള MALAYALAM NEWS മലയാളം ട്വൻറ്റി ഫോറിൽ അത് വന്നതായിരുന്നു. സജീഷാണ് ആ വാർത്ത അത് പറയുന്നത്. അത് സജീഷ് എന്ന് പറയുമ്പോൾ സി പി എംകാരനാണ്, ചർച്ചകളിൽ സി പി എം വക്താവാണ്. അപ്പോൾ ഇപ്പോൾ പോലീസ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഈ പോലീസിനെ തിരിച്ചു പറഞ്ഞ റൂറൽ എസ് പി ബൈജു അടങ്ങുന്ന ഒരു സംഘം സ്ഫോടക വസ്തു കണ്ടെത്താനായിട്ട് അവിടെ ഭയങ്കരമായ നിരീക്ഷണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക, അവരുടെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ എങ്കിൽ ഈ സ്ഫോടക വസ്തു ആരെറിഞ്ഞത്? കോൺഗ്രസ്സുകാർ പറയുന്നു പോലീസിൻ്റെയും സി പി എമ്മിൻ്റെയും തിരക്കഥയാണ്. ഷാഫിയുമായിട്ടുള്ള സി പി എമ്മിൻ്റെ പോര് തുടങ്ങിയത് വടകരയിൽ ഷാഫി സ്ഥാനാർത്ഥിയായത് മുതലാണ്.
അതെ,
അവിടെ കാഫിർ പ്രയോഗം മുതൽ സ്റ്റാർട്ട് ചെയ്തത്. കാഫിർ ആ ആ ടീച്ചറമ്മയെ തോൽപ്പിച്ചു.
ടീച്ചറമ്മയെ തോൽപ്പിച്ചു.
ഈ കാഫിർ പ്രയോഗം ആർക്ക് വിനയായി? ഷാഫിക്കല്ല വിനയായത്, ടീച്ചർക്കാണ് വിനയായത്. അപ്പോൾ ഇവിടെ ഷാഫിയെ തോൽപ്പിക്കാനായിട്ട് ഇങ്ങനെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന് പറയുമ്പോൾ വടകരയിൽ തുടങ്ങി പിന്നെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുമ്പോൾ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ നീലപ്പെട്ടി വിവാദം വരുന്നു, അത് പൊളിയുന്നു. അത് പൊളിഞ്ഞ ശേഷം പിന്നെ അടുത്തത് രാഹുലിൻ്റെ സ്ത്രീ വിഷയ കഥ വരുന്നു. അത് വടകരയിൽ തന്നെ മണ്ഡലത്തിൽ തന്നെ ഷാഫിയെ നായ എന്ന് വിളിക്കുന്നു, ഒരു എം പിയെ നായ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അത് ഡി വൈ എഫ് ഐ തടി ഊരി, അതിൽ നിന്ന് ഡി വൈ എഫ് ഐ നേതൃത്വം അറിഞ്ഞിട്ടല്ല ഷാഫിയെ തടഞ്ഞെന്ന് പറയുന്നു. ഇപ്പം ഇത് മിസൈൽ എറിഞ്ഞെന്ന് പറയുന്നു. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ എന്താ മനസ്സിലാക്കാനുള്ളത്? പോലീസ് ഇതിൻ്റെ അന്വേഷണം വ്യാപിപ്പിക്കാനായി തയ്യാറെടുക്കുന്നു എന്നാണ് പറയുന്നത്. കാര്യം ഒരു സ്ഫോടക വസ്തു അവരുടെ കയ്യിലുള്ള സ്ഫോടക വസ്തുവാണ് അവർ എറിഞ്ഞെങ്കിൽ അവർക്ക് അതിൻ്റെ കണക്കുണ്ടാവും. അവർക്കിപ്പം അവരുടെ ടിയർ ഗ്യാസോ അങ്ങനെയുള്ള കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ, ഗ്രനേഡോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവരിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അതിപ്പോൾ അവർ കണ്ടുപിടിക്കാനായിട്ട് അവർ ഇറങ്ങാൻ പോവുക. അവരിതിൻ്റെ ഭയങ്കര സ്ഥൂലം സുവ
ആരാണ് ഷാഫിക്ക് നേരെ മിസൈൽ എറിഞ്ഞത്?
ഷാഫിക്ക് നേരെയാണോ ആൾക്കൂട്ടത്തിന് നേരെയാണോ? ആൾക്കൂട്ടത്തിന് നേരെ എറിയുന്നതാണ് ഇപ്പോൾ കഥ പറയുന്നത്. അതായത് ബഹളം ഉണ്ടാക്കാൻ, ആൾക്കാരെ തിരിച്ചു വിടാൻ, ഒരു പ്രശ്നം, ഒരു കലുഷിത അന്തരീക്ഷം ഉണ്ടാക്കാൻ അങ്ങനെ ഒരു ശ്രമം നടത്തി എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഇത്തരത്തിൽ ഉള്ള പ്രകടനങ്ങളെ നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടില്ലേ, ഈ ശ്രദ്ധ തിരിച്ചു വിടാനായിട്ട് പിന്നെ ക്രിമിനൽസ് ഇറങ്ങുമല്ലോ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ അങ്ങനെ ആ ഒരു ഭാഗത്ത് നിന്നത് എവിടുന്ന് വന്നവരാണ്, ഇതാ ഏതാണ് ആൾക്കാർ, ഇങ്ങനെയുള്ള അതിസൂക്ഷ്മമായ നിരീക്ഷണത്തിലേക്ക് പോകും. കാര്യം പോലീസിൻ്റെ വീഴ്ച എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ വീഴ്ചയാണ്. ഷാഫിയെ കൊണ്ട് യു ഡി എഫ് ഉണ്ടാക്കിയ ഒരു നേട്ടം ഭയങ്കര മൈലേജാണ്. കാര്യം ഷാഫി ഒരു നല്ല നേതാവൊക്കെയാണ്, അത് സംശയമില്ലാത്ത കാര്യം. ക്രൗഡ് പുള്ളറായ ഒരു നേതാവാണ്, ഷാഫിക്ക് ജനപ്രീതിയുണ്ട്, അത് സി പി എമ്മിനെ അലോസരപ്പെടുത്തുന്നുള്ള സത്യമാണ്. പക്ഷേ ഇങ്ങനൊരു വെർഷൻ ഇപ്പോൾ പൊങ്ങി വരുന്നുണ്ട്.
അല്ലെങ്കിൽ ഷാഫിയെ പോലെ ഒരു നേതാവ് സി പി എമ്മിലുണ്ടോ? യുവ നേതാവ് അല്ല, ജനകീയനായിട്ടുള്ള
അല്ല, അത് മറ്റൊരു വിഷയമാണ്. ജനകീയരായിട്ടുള്ള യുവ നേതാക്കൾ ഇപ്പോൾ ആരുണ്ട്? ആരുമില്ല.
സി പി എമ്മിൻ്റെ അകത്തില്ലല്ലോ.
സി പി എമ്മിലില്ല, ഡി ഒ അവരുടെ സംഘടനകളെ മറ്റു ഒരു യുവജന സംഘടനയിലും ഇല്ല, ഒന്നിലുമില്ല.
അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അലോസരപ്പെടുത്തുന്നുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും അത് സി പി എമ്മിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്, അത് തീർച്ചയായിട്ടും ഉണ്ടാക്കുന്നുണ്ട്. അത് അത് സി പി എമ്മിൻ്റെ ഒരു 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 ഇതാണ്, അപച്യുതിയാണ്, അവർക്ക് അവരുടെ കഴിവുകേടാണത്. കാര്യം വളരെ വർഷങ്ങൾക്ക്, അതായത് എൺപതുകളിലും, അതായത് എൻ്റെ ചെറുപ്പകാലത്ത്, എൻ്റെ ഇരുപത്തഞ്ച് വയസ്സ്, എൻ്റെ ഇരുപത്തി മൂന്ന് വയസ്സിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് സി പി എമ്മിന് ഒരുപാട് യുവജന നേതാക്കളുണ്ടായിരുന്നു. അത് എല്ലാ ജില്ലയിലും അറിയപ്പെടുന്ന നേതാവ്. അന്ന് ഡി വൈ എഫ് ഐ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ആ ഒരു അതിനൊരു പ്രത്യേക ഒരു അന്നൊരു ഇതായിരുന്നു, ഒരു മതിപ്പായിരുന്നു
അതിന് ശരിക്കും യഥാർത്ഥത്തിൽ ഉത്തരവാദി പത്ത് വർഷം അത്തരത്തിലൊരു നേതാവിനെ വളർത്തിയെടുക്കാൻ സാധിക്കാതെ പോയത് പിണറായി വിജയൻ എന്ന് പറയുന്ന ഏകാധിപതിയുടെ ഒരു അല്ല, പുള്ളി ഞാൻ മാത്രം മതി, എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ, വേറെ ആരും, അതായത് എനിക്കപ്പുറത്തേക്ക് ആരും ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല.
ഈ പാർട്ടി. അല്ല അല്ല ഗൗതം,
നമ്മൾ കണ്ടില്ലേ ആറ് മണി വാർത്താ സമ്മേളനം കോവിഡ് സമയത്ത്, അതിൽ നിന്ന് എങ്ങനെ പുള്ളി ആ സ്പേസ് ഏറ്റെടുത്തത്?
അതെ അതെ
ആരായിരുന്നു യഥാർത്ഥത്തിൽ അത് നടത്തേണ്ടിയിരുന്നത്? ടീച്ചറമ്മയാണ്.
ശൈലജ ടീച്ചറാണ്. ശൈലജ ടീച്ചർക്ക് മെല്ലനെ മെല്ലനെ ഒരു ജനകീയത ലഭിക്കുന്നു എന്ന് കണ്ടപ്പോൾ ടപ്പ് തട്ടി. അങ്ങനെ തനിക്ക് നേരെ ആരൊക്കെ വരുന്നു എന്ന് തോന്നുമ്പോൾ, തൻ്റെ മുകളിൽ കയറുന്നു എന്ന് തോന്നുമ്പോൾ അതിനെയൊക്കെ ടക്ക് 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 തട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഗതികേട് ഇപ്പോൾ സി പി എം അനുഭവിക്കുന്നില്ലേ?
അല്ല, ഇതിൽ നമുക്ക് നമ്മുടെ വിഷയവുമായിട്ട് മാറിപ്പോകണ്ട. നമ്മുടെ വിഷയം ഷാഫിയുടെ ഇതായിരുന്നു, ഷാഫിയുടെ ആ സമരവുമായി.
നമ്മൾ അതിലേക്കാണ് വന്നത്.
ആ അപ്പോൾ ഇതിൽ
എന്തുകൊണ്ട് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവ് ഇത്രക്ക് അലോസരപ്പെടുത്തുന്നു എന്നതിൻ്റെ കാരണം ഇപ്പുറത്ത് തുലനം ചെയ്യാനായിട്ട് അത്രയും സ്വീകാര്യതയുള്ള ഒരു നേതാവില്ല, ഒരു യുവ നേതാവില്ല.
ഒരു യുവ നേതാവില്ല.
അത് അലോസരപ്പെടുത്തുന്നുണ്ട്. ആ യുവ നേതാവിനെ ഇല്ലാതാക്കിയത്, അല്ല അങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റാതിരുന്നതിൻ്റെ കാരണം എന്താണ്?
അല്ല, അത് മറ്റൊന്നുമല്ല, പിണറായി വിജയൻ പിണറായി വിജയൻ എന്ന നേതാവ് തന്നെയാണ്.
അത് പിണറായി വിജയൻ.
പക്ഷെ അത് അദ്ദേഹത്തിന് മാത്രം കുറ്റം പറയാൻ കഴിയില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സി പി എമ്മിനകത്ത് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഒരു ശക്തിദുർഗം ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് പിന്നിൽ നിന്ന് കുത്താൻ ഈ പിണറായി വിജയൻ അടങ്ങുന്ന സംഘം ഉണ്ടായിരുന്നല്ലോ ഉണ്ടായിരുന്നല്ലോ അന്ന് അന്ന് സി പി എമ്മിൽ അദ്ദേഹത്തിനെതിരെ തിരിയാൻ ഒരു സംഘം ഉണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ട് പിണറായിക്കെതിരെ തിരിയാൻ ഒരു സംഘം ഉണ്ടായില്ല? അത് പിണറായിയുടെ മാത്രം കുറ്റമൊന്നുമല്ല, അത് ഈ പാർട്ടിയുടെ മൊത്തത്തിലുള്ള കുറ്റമാണ്. കാര്യം ഒരു ഏകീകൃത ബിന്ദുവിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പാർട്ടി ചുരുങ്ങുക എന്ന് പറഞ്ഞാൽ ആ പ്രസ്ഥാനത്തിൻ്റെ അപചയമാണത്, പ്രസ്ഥാനത്തിൻ്റെ മൂല്യച്യുതിയാണത്. പ്രസ്ഥാനം അത്ര കണ്ട് ചെറുതാകുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഒരു ബിന്ദു വരച്ചിട്ട്, ഒരു വട്ടം വരച്ചിട്ട് ആ വട്ടത്തിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്നത്, ഒരു ഓപ്പൺ സ്പേസ് നമ്മുടെ മുന്നിലുണ്ട്, പച്ചപ്പാർന്ന ഒരു ഒരു ഓപ്പൺ സ്പേസ്, പ്രകൃതിയുടെ എല്ലാ സൗന്ദര്യമുള്ളൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസിലേക്ക് നമ്മുടെ വിഷൻ പോകുന്നതും രണ്ടും രണ്ടാണ്. അങ്ങനെ അതാണ് ഇവിടെ പറ്റിയിരിക്കുന്നത്. സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച്
അബിൻ വർക്കിയുണ്ട്, ഷാഫി പറമ്പിലുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട്, വി ടി ബലറാമുണ്ട്, പി സി വിഷ്ണുനാഥുണ്ട്, ഫിറോസ് ഉണ്ട്, അങ്ങനെ എത്ര എത്ര ആളുകൾ ഭാവിയിലെ.
അല്ല, ഏതായാലും നമുക്കത് അത് മറ്റൊരു വിഷയമാണ്.
അപ്പം
നമുക്കത് മറ്റൊരു വിഷയമായതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകാത്തത്, പറയാൻ ഒരുപാടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ സംസാരിച്ച് വന്ന വിഷയത്തിലേക്ക് തന്നെ പോകുന്നു. ഈ പറയുന്ന പോലെ ഷാഫി ഉണ്ടായിരുന്നപ്പോഴാണോ ഈ സ്ഫോടക വസ്തു എറിഞ്ഞത്, അല്ലെങ്കിൽ ഷാഫി ഇല്ലാത്തപ്പോഴാണോ? ഷാഫി ഉള്ളപ്പോഴാണ് എറിഞ്ഞതെങ്കിൽ ഷാഫിയെ ലാക്കാക്കി മറ്റാരെങ്കിലും എറിഞ്ഞതാണോ, അതേ കോൺഗ്രസ് പ്രവർത്തകർ എറിഞ്ഞതാണോ? ഷാഫിയെ ലാക്കാക്കി
എന്ത് തന്നെയായാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു സാധനം പിടികൂടിയിട്ടുണ്ട്, ഷാഫിയെ കൊല്ലുക, ഷാഫിയെ കൊന്നുകളയുക എന്ന ആരുടെയൊക്കെയോ ഉള്ളിൽ ഒരു അജണ്ടയുണ്ട്.
ഷാഫിയെ വിരോധം, കൊല്ലുക, ഷാഫി ഒരു അജണ്ട.
ഷാഫി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഷാഫിയെ കൊല്ലാനുള്ള പദ്ധതികളാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.